അമീഗോസ്, തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ടെൻഷനായി നിൽക്കുമായിരിക്കും, എനിക്കറിയാം. Instagram ഇൽ റീൽസ് കണ്ടിട്ട് വന്നവരായിരിക്കണം ഒരുപാട് പേരും. കാരണം പോർച്ചുഗലിലോട്ട് കൊടുത്ത ആൾക്കാരുണ്ട്, പിന്നെ പോർച്ചുഗലിലോട്ട് ഇപ്പം നോക്കാൻ വരുന്ന ആൾക്കാരുണ്ട് അല്ലേ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഒരു അടി പോലത്തെ ഒരു സംഭവമാണ് ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ റിയാലിറ്റി എന്താന്ന് ഞാനിതാ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഒരു ലോങ് വീഡിയോ ഒന്നുമല്ല. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കുന്ന ഒരു സംഭവം തന്നെയാണ് തരാൻ പോകുന്നത്. ഇവിടേക്ക് പോർച്ചുഗലിലോട്ട് നോക്കുന്ന ആൾക്കാർക്ക് ഒരു ബെസ്റ്റ് ഇൻഫർമേഷൻ തന്നെയാണ് തരാൻ പോകുന്നത്. അപ്പോൾ അമിഗോസ് കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ കാത്തിരിക്കുന്നത് അമിഗോസ് പോർച്ചുഗലിൽ കാർഡ് നിർത്തലാക്കിയോ, സീനാണോ, ഇനി ഇവിടെ വന്നിട്ട് കാര്യമുണ്ടോ, എന്തുകൊണ്ടാണ് ഈ സംഭവം ആൾക്കാർക്ക് അറിയോ, എന്തുകൊണ്ടാണ് ഈ ഒരു ന്യൂസ് ഇങ്ങനെ വന്നു, അതിൻ്റെ റിയാലിറ്റി എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇനി നെക്സ്റ്റ് പോർച്ചുഗലിലോട്ട് ഇവിടെ നിൽക്കുന്നവർക്ക് ഇനി ഉപകാരമുണ്ടോ ഇവിടെ നിന്നിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട്, അല്ലെങ്കിൽ പോർച്ചുഗലിൽ തന്നെ നമുക്ക് ഇനി വന്നിട്ട് കാര്യമുണ്ടോ, അങ്ങനെ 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 ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ്. എനിക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഒരുപാട് ടെൻഷനായിരുന്നു. ആൻസർ ഇതാണ്, പോർച്ചുഗൽ കാർഡ് നിർത്തലാക്കില്ല അമീഗോസ്. കാരണം ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറയാണ്. കാരണം ഒരുപാട് പേര് ടെൻഷൻ അടിച്ചിട്ട് ഈ വീഡിയോ കാണുന്നുണ്ട്. വെറുതെ വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കാണും, നിങ്ങളെ ടെൻഷൻ അടിപ്പിച്ച് അങ്ങനെ ഒരു ലോങ് സംഭവത്തിലോട്ട് പോകുന്നില്ല. എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന പോലെ അങ്ങനെ ലോങ് സംഭവത്തിലോട്ട് പോകുന്നില്ല. കാരണം ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ ആയി വരുവേ. അമിഗോസ്, പോർച്ചുഗൽ കൺട്രി ഇപ്പം വലിയൊരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂസിൽ അങ്ങും ഇങ്ങും എന്തോരം ന്യൂസുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതായത് അമിഗോസ് എനിക്ക് ഇങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഉള്ളതാണോ, എന്താണ് സംഭവം, ഒന്ന് കറക്റ്റ് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ അയച്ചു തരുവാണ് ഇങ്ങോട്ട്. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും പോർച്ചുഗലിനെ സസ്പെൻഡ് ചെയ്യാനൊന്നും യൂറോപ്യൻ യൂണിയന് പറ്റൂല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം അത് ഞാൻ ഈ വീഡിയോൻ്റെ മുന്നോട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞുതരാം. പക്ഷേ ഇപ്പം ന്യൂസ് എന്താണെന്ന് ഇപ്പം ഈ ഒരു വീഡിയോ പുതിയതായിട്ട് കാണുന്നവർക്ക് ഞാനൊന്ന് ചെറിയൊരു ബ്രീഫായിട്ട് പറഞ്ഞുതരാം ന്യൂസ് എന്താണ്, ഇപ്പോഴത്തെ നിലവിൽ എന്താണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന്. അമിഗോസ്, പോർച്ചുഗൽ കൺട്രി ഇപ്പം വലിയൊരു ഭീഷണി യൂറോപ്പ് യൂണിയനിന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പോർച്ചുഗൽ കൺട്രി യൂറോപ്പ് യൂണിയൻ എടുത്ത് സസ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ നിൽക്കുന്നവർക്ക് TRC ഉള്ളവർക്ക് ഇനിയൊരു മറ്റുള്ള കൺട്രിയിലോട്ട് മാറാൻ പറ്റില്ല എന്ന്? ഷെങ്കൻ കൺട്രിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അമിഗോസ്? എന്തിനാണ് യൂറോപ്പ് യൂണിയൻ പോർച്ചുഗൽ എന്ന കൺട്രിയെ ഷെങ്കൻ കൺട്രിയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കുന്നത്, സസ്പെൻഡ് ചെയ്യുന്നത്? എന്തിനാണ് ഇത്രയും പേര് എനിക്ക് ഈ ന്യൂസ് അയച്ചിട്ട് ഇങ്ങനെ പാനിക് ആവുന്നത്? പിന്നെ പോർച്ചുഗൽ എന്ന കൺട്രിയും യൂറോപ്പ് യൂണിയനും എന്താണ് ശരിക്കുള്ള പ്രശ്നം? നിങ്ങൾ അയച്ചു തന്ന ന്യൂസുകൾ അത് എത്രത്തോളം കറക്റ്റാണ് അല്ലെങ്കിൽ ഫേക്ക് ആണോ? അപ്പൊ എനിക്ക് പറഞ്ഞു തരാനുള്ള അമീഗോസ് നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കണം. നിങ്ങൾ അയച്ചു തന്ന ഒരുപാട് ന്യൂസുകളിൽ സത്യവുമുണ്ട്, കുറേയൊക്കെ ഫേക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ കറക്റ്റ് എക്സാക്ട് റിയാലിറ്റി എന്താന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം സസ്പെൻഡ് ആവാനൊരു മെയിൻ കാരണമുണ്ട്, അതിനൊരു കാലാവധി കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നേ ഈ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ, പോർച്ചുഗൽ കൺട്രി ചെയ്തിട്ടില്ലെങ്കിൽ അവിടുന്ന് സസ്പെൻഡ് ആവും. പോർച്ചുഗൽ കൺട്രിക്ക് EU പുറപ്പെടുവിച്ച പുതിയ അതിർത്തി നിയന്ത്രണം കാലതാമസം വരുത്തിയത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു ഇഷ്യൂ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനൊരു ന്യൂസ്, അല്ലെങ്കിൽ ഒരു തരം വേൾഡ് വൈഡ് ലെവലിൽ തന്നെ ഇപ്പം ഈ ന്യൂസ് ഭയങ്കരമായിട്ട് പരക്കുന്നത്. ഇപ്പം നമ്മളങ്ങോട്ട് ഒരുപാട് പേര് ഇത് പോർച്ചുഗലിലോട്ട് നോക്കുന്നതിനെ കൊണ്ടാണ് ഈ ന്യൂസ് കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പം ഒരുപാട് നമ്മളുടെ ന്യൂസിലാണെങ്കിലും ഒരുപാട് ഇതിലാണെങ്കിലും ഭയങ്കര ചർച്ചാ വിഷയമായൊരു സംഭവമാണ്. ഇപ്പം നിലവിൽ ഇവിടെയുള്ള പ്രൈം മിനിസ്റ്റർ ഇത് ഭയങ്കര കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു രീതിക്ക് എങ്ങനെയൊക്കെ ഇതിന്ന് സസ്പെൻഡ് ആവാതിരിക്കാൻ വേണ്ടി നോക്കുന്ന വഴികൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സംഭവങ്ങളും കുറച്ച് കാര്യങ്ങളും എന്താണെന്ന് ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഞാൻ അമിഗോസ് പല വീഡിയോസിലും ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പോർച്ചുഗലിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ടൂറിസ്റ്റ് കൺട്രിയാണ്. ടൂറിസ്റ്റ് കൺട്രി ആയതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ടൂറിസവും പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ ഈ മൈഗ്രൻസിൻ്റെ ഈ ഒരു ടോട്ടൽ ഭയങ്കര ഇങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റും അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ഈ ഒരു പോർച്ചുഗൽ കൺട്രിയുടെ ഒരു ഞാനൊക്കെ വന്നതിന് ശേഷമുള്ള ഒരുപാട് ഇങ്ങോട്ട് മുന്നോട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് ഈ ഒരു 3 വർഷം കൊണ്ടൊക്കെ ഭയങ്കര ചേഞ്ചസ് ആണ് പോർച്ചുഗൽ കൺട്രിക്ക്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഭയങ്കരമായി കോവിഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ടൂറിസം, പിന്നെ അതുകൂടാതെ തന്നെ മൈഗ്രൻസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈഗ്രൻസിൻ്റെ ആ ഒരു കുത്തിയൊഴുക്കം തന്നെ വേണമെങ്കിൽ പറയാം പല കൺട്രിയിൽ നിന്നാണെങ്കിലും. അപ്പം അതൊക്കെ ഒരുപാട് ഞാൻ ഭയങ്കര ലെങ്തി ആക്കുന്നില്ല വീഡിയോ, കാരണം ഒരുപാട് മുന്നത്തെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ടൂറിസത്തിൻ്റെ കാര്യമൊക്കെ. അപ്പം ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ ഷെങ്കൻ കൺട്രിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, ഭയങ്കര ഒരു ഇഷ്യൂ ആയിരിക്കും. കാരണം ഈ ഒരു ഷെങ്കൻ ടൂറിസം ഒരു കൺട്രീൻ്റെ ഉള്ളിൽ വരുന്ന, ഷെങ്കൻ കൺട്രീസിൽ വരുന്ന ഇതിൽ, കാരണം ഒരുപാട് ട്രാവലിങ്ങിൽ ബന്ധപ്പെടുന്ന ഒരു കൺട്രിയാണ് പോർച്ചുഗൽ. ഒരുപാട് ഇപ്പോൾ സ്പെയിൻ ആയിക്കോട്ടെ ഫ്രാൻസ് ആയിക്കോട്ടെ തൊട്ടടുത്തുള്ളവർ, അപ്പോൾ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ട്രാവൽ ചെയ്ത് പോകുന്ന ഒരു കൺട്രിയിൽ ഉൾപ്പെടുന്ന ഒരു കൺട്രിയാണ് പോർച്ചുഗൽ. ടൂറിസത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സോഴ്സ് ഓഫ് ഇൻകം ഈ കൺട്രീൻ്റെ ടൂറിസം തന്നെയാണ്. അപ്പം ആ ഒരു ഇതുള്ളതുകൊണ്ട് ഷെങ്കന്ന് ഒഴിവാക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ആ രീതിക്കുള്ള മൂവ്മെൻറ്റ്സ് പോർച്ചുഗൽ ഗവൺമെൻറ്, പുതിയ ഗവൺമെൻറ് ഓൾറെഡി എടുത്തു തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ പോർച്ചുഗൽ അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ ഞാനിപ്പോൾ ഒരു 2-3 ദിവസം മുന്നേ ഇവിടെ നടന്നൊരു സംഭവത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇപ്പം അടുത്ത് ഒരു 1 ഇയർ അല്ലെങ്കിൽ ഒരു 2 വർഷത്തിനുള്ളിലൊക്കെ വരേണ്ട മെയില് എത്രയും പെട്ടെന്ന് ഒരു 1 ഇയറിനുള്ളിൽ 2 മെയിൽ വന്നു. അതായത് ഇവിടെ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഫസ്റ്റ് മെയിൽ വരും, പിന്നെ ഒരു സെക്കൻഡ് മെയിൽ വരും, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. അതിൽ ആ 2 മെയിലും ഏകദേശം ഒരു 1 ഇയർ 2 months. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന് ഇപ്പം അടുത്ത് തന്നെ ഒരു മെയിൽ വന്നു, ഫസ്റ്റ് മെയിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വിത്തിൻ അടുത്ത ഡേയ്സിൽ തന്നെ രണ്ടാമത്തെ മെയിലും വന്നു. അത് 1 ഇയർ ഒരു 1 മന്ത് കൊണ്ടൊക്കെ സംഭവിക്കുന്ന ഒരു ഇതാണ്. ആദ്യം ഒരു 1.5 ഇയർ ഒക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത് ഈ ഒരു പ്രോസസ്സിങ്ങിന്. അപ്പോൾ ആ ഒരു ഇത് പോർച്ചുഗൽ ഗവൺമെൻറ് എന്തുകൊണ്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു കൺസേൺ. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ കൺസേൺ അല്ല, നിങ്ങളത് ചിന്തിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ യൂറോപ്പ് യൂണിയന് പോർച്ചുഗൽ ഗവൺമെൻറ് വലിയൊരു എമൗണ്ട് കൊടുക്കാനുണ്ട് ഈ ഒരു പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട്. അമിഗോസ്, അപ്പോൾ ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ.
ഈ ഒരു പേയ്മെന്റിന്റെ കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് പോർച്ചുഗൽ ഗവൺമെന്റ് യൂറോപ്പ് യൂണിയന് ഇങ്ങനൊരു റൂമർ പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു എമൗണ്ട് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം അത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ 2-3 ദിവസം ഞാൻ അതാണ് കാർഡിന്റെ കാര്യത്തിലും പിന്നെ ഈ ഒരു മൂവ്മെന്റ്, അതായത് ടൂറിസം പിന്നെ മൈഗ്രൻസിന്റെ ഇത്, അതൊക്കെ ഇവിടെ സ്റ്റോപ്പ് ആവാതെ ഇരിക്കും എന്ന് എനിക്കൊരു വിശ്വാസം ഉള്ളത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ കാര്യം നടന്നുകൊണ്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഒരു 1 ഇയർ ഗ്യാപ്പിൽ നമുക്ക് ഒരു 2 മെയിൽ വരേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു. അത് കൂടാതെ തന്നെ ഈ ഒരു മെയിൽ വന്നത്, അതായത് ഫസ്റ്റ് മെയിൽ സെക്കൻഡ് മെയിൽ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വന്നത് കൂടാതെ തന്നെ നമ്മൾ സാധാരണ ബയോമെട്രിക്സിന് പോകുന്ന സമയത്താണ് നമ്മൾ അവിടെ പേയ്മെന്റ് ചെയ്യുക. അതായത് ബയോമെട്രിക്സ് കഴിഞ്ഞ് ലാസ്റ്റ് സെക്ഷനാണ് പേയ്മെന്റ്. ഇപ്പം എങ്ങനെയാന്ന് ഈ ഒരു ഏജൻസിയിലോട്ട് കൈമാറിയപ്പോൾ തന്നെ ഇപ്പം എങ്ങനെയാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി ആ എമൗണ്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞു, നമ്മളുടെ ഇപ്പം നിലവിലുള്ള ലക്ഷക്കണക്കിന് മൈഗ്രൻസിന് അടുത്തുനിന്ന്. അപ്പം തന്നെ ഇതിലൊരു ഹോപ്പ് ഇല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. Because അപ്പൊ എൻ്റെ ഒരു സജഷൻ തോന്നിയത് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പറയാണ്, ഇവിടുത്തെ ഒരു ഇത്ര കാലത്തെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു എമൗണ്ട്, അതായത് അവർ ഈ ഫണ്ട് കളക്ട് ചെയ്തൊക്കെ ഈ ഒരു ഇതിനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ ഒരു സജഷൻ ഈ ഒരു ന്യൂസിനും കാര്യങ്ങൾക്കും പറ്റിയിട്ട്? ആ ഒരു സജഷൻ എന്തായാലും നിങ്ങൾ കമന്റിൽ താഴെ അറിയിക്കണം. സസ്പെൻഷൻ ആയാൽ തന്നെ എത്രത്തോളം എമിഗ്രൻസ് ഉണ്ട് ഇവിടെ. ഏറ്റവും വലിയ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രസമായിട്ട് പറയാണ്, പല യൂറോപ്പ് യൂണിയൻ കൺട്രീസിലും ഒരുപാട് ആൾക്കാർ ഇവിടുത്തെ സെഫ് ക്ലോസ് ചെയ്തിട്ട് പോയവരുണ്ട്. അപ്പൊ അവരൊക്കെ വരിക. ഇതിൽ സംഭവിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കര സ്പീഡായിട്ടാണ് കാര്യങ്ങൾ ഇവിടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഗവൺമെന്റിന്റെ തലയിൽ തീ വന്ന പോലെയാണ് ഇത്. നമ്മളെ നെഞ്ചിൽ തീയാണെങ്കിൽ അവരുടെ തലയിലാണ് തീ, മൂട്ടിലാണ് തീ എന്ന് പറഞ്ഞ പോലെയാണ് ഗംഭീര ഓട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പല ബോർഡേഴ്സും ഭയങ്കര രീതിക്ക് സ്ട്രിക്റ്റ് ആവുന്നുണ്ട്, പല സെഫിന്റെ ഡിപ്പാർട്ട്മെന്റ്സ് ഭയങ്കര സ്ട്രോങ് ആവുന്നുണ്ട് ഇപ്പം നിലവിൽ. കാരണം അത് നമുക്ക് ഓരോ ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസിൽ പോകുന്ന സമയത്ത് ഇവിടുത്തെ മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ ചെറിയ ചെറിയ ചേഞ്ചസ്. അപ്പം ഞാൻ അമീഗോസിനോട് പല വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയാണ്, യൂറോപ്പാണ് എന്നും റൂള് മാറാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു ഫണ്ണായിട്ട് വേണമെങ്കിൽ പറയും, ഇപ്പോഴും എനിക്ക് ഒരു കൊല്ലം മുന്നൊക്കെ മെസ്സേജ് അയച്ച ആൾക്കാർ, അല്ലെ ഒരുപാട് കാലം മുന്നൊക്കെ മെസ്സേജ് അയച്ച ആൾക്കാർ ഇവിടെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നാട്ടിലാണ് കൺസേൺ അവർക്ക് ഭയങ്കര. കാരണം അവർ ഇതാക്കാണ്, ബ്രോ അവിടെ ഇങ്ങനെ നടന്നോ, അവിടെ ഇങ്ങനെ നടന്നോ, എന്താണ് സംഭവം? 6 മാസമായിട്ടും 8 മാസമായിട്ടും ഇപ്പോഴും അത് ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാലും ഇങ്ങോട്ട് മൂവ് ചെയ്യാനുള്ള ഒരു സംഭവം നോക്കിയിട്ടുമില്ല. അങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലൊരു നിയമം അല്ലെങ്കിൽ എന്തെങ്കിലും മാറുമെന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിന് സാങ്ഷൻ വരിക, സാങ്ഷൻ ആവുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടീം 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 എന്ന് അടിച്ചിട്ട് സാധനം വരും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് അതായത് മൂവ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ മൂവ് ചെയ്തോളൂ. ഇപ്പം നിലവിൽ ഇങ്ങനൊരു ഇതിലാണ് നിൽക്കുന്നത്. അത് നമുക്ക് ഒരു ഹാപ്പി ന്യൂസിലോട്ട് തന്നെ മാറുന്ന രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാം വരും. കാരണം എൻ്റെ ഇത് വെച്ചിട്ട് ഇത്ര പോലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ രീതിക്ക് തന്നെയാണ് ഇവിടെ മൂവ് ചെയ്യുക. പെട്ടെന്ന് ഈ കാർഡ് എടുത്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഈ കൺട്രി പോർച്ചുഗൽ കൺട്രി അതായത് ഷെങ്കൻ ഏരിയാസിൽ നിന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ലോസ് വരുന്ന, ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഇവിടുത്തെ കൺട്രി ഗവൺമെൻറ് ആണെങ്കിലും ഒരുപാട് ലോസ് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഇപ്പോഴത്തെ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് അതിന് വേണ്ടിയിട്ട് ഓടുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ മുന്നത്തെ ഗവൺമെൻറ്റാണ് ഇതിന് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. കാരണം ഇവർ പോയി കഴിഞ്ഞ ഇത് മാറുന്ന സമയത്ത് ഗവൺമെൻറ് മാറുമ്പോൾ മറ്റവർ ഇവരെ പഴിചാരും, അതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് ഇവർ മാറ്റിയെടുക്കാൻ നോക്കുന്ന ആ ഒരു മൂവ്മെൻറ്റ്സ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പല യൂട്യൂബ് ചാനലിലും ഈ ഒരു സംഭവങ്ങളോ ഒന്നും പറയുന്നില്ല. അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടെൻഷനായിട്ട് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ റിലീഫിന് വേണ്ടി എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരേണ്ടി വന്നു. കാരണം നിങ്ങൾ ഈ എന്താ പറയുക ടെൻഷനായിട്ട് ഇൻസ്റ്റയിൽ പല ന്യൂസുകളും ഇതും കണ്ടിട്ട് എനിക്ക് അയക്കുന്ന സമയത്ത് ഒരു പേർക്ക് റീപ്ലൈ കൊടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്ററാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് അറിയാം എന്തായാലും ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻസ്റ്റയിലാണ് ഏറ്റവും കൂടുതൽ വരിക. യൂട്യൂബ് സെയിം നെയിം തന്നെയാണ് ഇൻസ്റ്റയിൽ, കാരണം അവിടെ പെട്ടെന്ന് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, കറണ്ട് സിറ്റുവേഷൻ. ഇവിടെ നമുക്ക് ഹോപ്പ് ചെയ്യാം മാക്സിമം നല്ല കാര്യത്തിന് വേണ്ടി. ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അമിഗോസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചാൻസസ് ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ ഒരു സജഷൻ വെച്ചിട്ട് വളരെ കുറവാണ് ഈ ഒരു പെട്ടെന്ന് മാറാൻ. കാരണം ആവില്ല, മാക്സിമം ആവില്ല. കാരണം അങ്ങനെ ഒരു നിൽക്കുന്നൊരു കൺട്രിയാണ്. എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് കാലമായിട്ടൊന്നുമില്ല കാർഡിൻ്റെത് വന്നിട്ട് ഇങ്ങനെ വരുന്നതാണ്. കാരണം ഈ ഒരു കാർഡ് തിങ്ക് ചെയ്ത് നിൽക്കുന്ന, അതായത് കിട്ടുന്ന രീതിയിൽ നിൽക്കുന്ന, ഒരുപാട് സക്സസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് മൈഗ്രൻസ് ഇവിടെ ഉണ്ട്. അപ്പം പിന്നെ പോർച്ചുഗൽ ഈ കാർഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പോർച്ചുഗൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ എടുത്ത് കളയാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നമുക്ക് ഈ ഒരു ടൂറിസം ഷെങ്കനിന്ന് മാറിക്കഴിഞ്ഞാലുള്ള ടൂറിസത്തിൻ്റെ ഒരു അടി ഗംഭീര ഒരു അടി തന്നെയായിരിക്കും പോർച്ചുഗൽ കൺട്രിയെ കൊണ്ട്. അത് അവർക്ക് അറിയാം, ആ ഒരു ചൂട് അവർക്ക് ഓൾറെഡി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു രീതി സോൾവ് ആവട്ടെ എത്രയും പെട്ടെന്ന്. അപ്പം അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക, അടുത്ത വീഡിയോ കാണാനും മറക്കാണ്ടിരിക്കുക. അതുവരെയ്ക്കും കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കൂ.